അമ്മക്കുട്ടി കേട്ടോ, നോക്കി നമ്മുടെ ഫൈനൽ മമ്മിയുടെ പുതിയ ലുക്കൊന്നും എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വന്നാണ്, എൻ്റെ കൂടെ മമ്മിയും ചാടി പോന്നു. കുറേ നാളായി ആഗ്രഹിക്കുന്നൊരു ബോയ് കട്ട് വെട്ടണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ നേരെ മമ്മീനെ പിടിച്ചോണ്ടെങ്കിൽ വന്നിട്ടുണ്ട്. അമ്മി എങ്ങനെയുണ്ട്
പക്ഷെ എനിക്ക് ഇഷ്ടമായി കേട്ടോ.
ഈ ചൂടത്ത്? കംഫർട്ടബിൾ അല്ലേ?
ഇനിയിപ്പോ ഞാൻ മുടി നീട്ടുമൊന്നുമില്ല.
മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീട്ടാൻ തോന്നില്ല, നല്ല സുഖമല്ലേ?
തോന്നില്ല, നല്ല സുഖമുണ്ട്.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടുപുഴ യമഹയുടെ ഷോറൂമിൻ്റെ അടുത്ത് അമേസിലാണ്. മേക്ക് ഓവർ സ്റ്റുഡിയോ യൂണിസെക്സ് സലൂണാണ്. നമ്മുടെ ദിവ്യ ഇതിനകത്ത് കയറിയിട്ട് ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. അവളിട്ടിട്ടങ്ങ് പോകാല്ലേ, അവളുടെ പിന്നെ കുറേ സമയം എടുക്കും.
ഉം. അതെ, ആ പോകാം.
പോവാന്നാ. നമ്മുടെ മമ്മിക്കുട്ടിക്ക് എന്തോ ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട് ഉറക്കെ അങ്ങ് പറഞ്ഞു.
അതല്ല ഞാൻ പറയത്, ഞാൻ ഈ ബോയ്ക്കെട്ട് വെട്ടിയത് എൻ്റെ 60-ാം പിറന്നാളിനാന്ന് പറയത്
60 വർഷം എടുത്തു അമ്മയ്ക്ക് ഒരു ധൈര്യം കിട്ടാനായിട്ട് വെട്ടാനല്ലേ.
നേരെ. ആ അത് തന്നെ. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. ഇനിയിപ്പം മുടിയൊക്കെ ഇച്ചിരി കുറഞ്ഞ് മതി, കാരണം പ്രായമൊക്കെ ആയി. ഇനി മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം, പിന്നെ ചൂട് കുറവുണ്ട്, എല്ലാം കൊണ്ടുമൊക്കെ.
മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്, കാണാൻ എന്ത് രസമുണ്ട്. ആ
ഇനി ചിലപ്പോൾ ഞാൻ ഡൈയൊക്കെ അങ്ങ് നിർത്തുമെന്ന് ഒരു അതെയോ പിന്നെയല്ല.
അടിപൊളിയാ അമ്മ ഇപ്പോൾ കാണാൻ, പിന്നെ സൂപ്പറായിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഹെയർ സ്റ്റൈൽ സൂപ്പറായിട്ടല്ലേ?
ഉം.
ഇതല്ലേ നല്ലത്,
ആ ഇങ്ങനെയൊക്കെ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലൊക്കെ അങ്ങ് ജീവിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിലൊക്കെ അങ്ങ് പോവുക.
ജീവിക്കുക. അത് തന്നെ, അത് തന്നെ. അതെ, മമ്മയുടെ പഞ്ച് ഡയലോഗ്സ്.
ഉം.
എന്നാപ്പം നമ്മുടെ റിയാക്ഷൻ വീഡിയോ എങ്ങനെ ചെയ്യണ്ടേ?
പോയേക്കാം.
മമ്മിയുടെ പുതിയ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് അപ്പനെ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. അപ്പൻ കാണുമ്പോൾ ഞെട്ടുമോ മീ? അപ്പൻ മിക്കവാറും കോംപ്ലക്സ് അടിക്കും കേട്ടോ. അപ്പൻ
ഉം. എന്താ പറയുന്നേന്ന് അല്ലേ?
എന്നാ പറയുന്നതെന്ന് കേൾക്കാനും കാണാനായിട്ടൊരു ആകാംക്ഷയുണ്ട്.
ഉം.
അപ്പൻ ഇനി കുറച്ച് സൗന്ദര്യ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് എനിക്ക് തോന്നണു. എന്താണ് നമ്മുടെ അഭിപ്രായം?
ഉം. അറിയത്തില്ല, അപ്പനങ്ങനെ ഡൈ ചെയ്യാനൊന്നും ഇഷ്ടമില്ല.
ഇനി അപ്പൻ ഡൈ ചെയ്തില്ലെങ്കിൽ അമ്മയും മോളൊക്കെ ആണെന്ന് പോകുന്ന വഴിക്ക് ആൾക്കാരെങ്കിലൊക്കെ ചോദിക്കുമോ?
എൻ്റെ അമ്മോ.
ഓണൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൻ ഓടി വരുമോന്ന് നോക്കാം നമുക്ക്.
വരട്ടെ വരട്ടെ.
അപ്പം വരുന്നില്ലല്ലോ അമ്മേ. അപ്പനെവിടെ? അപ്പം വരുന്നില്ലല്ലോ. ഇറങ്ങി വരുന്നുണ്ട്. രൂക്ഷമായിട്ടുള്ള നോട്ടമാണല്ലോ, അപ്പനൊന്നും മനസ്സിലായില്ല തോന്നുന്നു.
വേറെ ആരാണ്ടാന്ന് ഓർത്താ?
അയ്യോ, വൈപ്പർ ഇടാത്തതുകൊണ്ട് അപ്പനെ കാണത്തില്ല. ഡാഡി ഡാഡി ഒന്ന് വായിൽ പല്ലക്കുന്ന വെപ്പ് വെച്ച് മുടിയൊക്കെ ഒന്ന് ഡൈ ചെയ്ത് നടന്നോട്ടോ.
കൊള്ളാമടി, കൊള്ളാമടി.
അവിടെ കൂണ് വളർത്തണ ഇരിപ്പുണ്ട്.
ദൈവമേ, നോക്കി.
നിന്റെ ആങ്ങളമാരെ ആദ്യം കാണിച്ചു കൊടുക്ക.
അയ്യോ, കൊള്ളാം.
രണ്ടിനും ചേർന്ന് നിന്ന് നോക്കട്ടെ.
വേണ്ട വേണ്ട.
കൊള്ളാമോ?
ഒന്ന് ചേർന്ന് നിക്ക്.
എല്ലാരും നല്ലതാന്ന് പറഞ്ഞു, അപ്പം മാത്രം കൂണ് മുളച്ചല്ലേ എന്ന് പറഞ്ഞു. അല്ല പറഞ്ഞ.
ഡാഡി ഇനി എന്നാ ചെയ്യും?
ഞാനിപ്പോ എങ്ങനെ പണിക്കാരനായിട്ട് കൊടുത്തി പോവാം.
ഏ?
മുതലാളി മുമ്പിൽ പോട്ടെ.
അമ്മേ, സത്യം പറയാണ്ടല്ലോ, അമ്മയ്ക്കൊരു 10-35 വയസ്സ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. സത്യം.
അപ്പനാണെങ്കിൽ ഒരു 10-35 വയസ്സ് കൂടുകയും ചെയ്തു.
അപ്പനെ അങ്ങനെ കളിയാക്കണ്ട.
ഏ, വിശപ്പും ദാഹമൊന്നും ഇല്ലേ?
വിശക്കണ്ട, കഴിച്ചേക്കാം.
എടി, എന്താ അമ്മയുടെ ഇതിനെപ്പറ്റി ഒരു കമൻറ്റ് പറയാനുള്ളേ?
ഞാൻ പറയാനിരിക്കണ എന്റെ റംബൂട്ടാൻ കരിഞ്ഞ കണക്ക് നിൽപ്പുണ്ട്.
ഏതാ റംബുട്ടാൻ കരിഞ്ഞ കണക്ക് എന്റെ തലയിരിപ്പുണ്ടെന്നാണോ?
റംബൂട്ടാൻ പൂണ്ട്. ആ,
അമ്മേ, കുനിച്ചത് കൊടുക്കുമോ രണ്ടടി.
ഇനി തലമുടി നീട്ടണില്ല ഡാഡി, ഇനി ഒന്നും ഇങ്ങനെയൊക്കെ ആയിരിക്കും.
ആ. ഇനി മമ്മി ഒന്ന് ഡയറ്റും കൂടെ ചെയ്ത് ഇച്ചിരി വയറും കൂടെ കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ.
വൈകുന്നേരം നടക്കാൻ പോണല്ലേ? കിഴക്കപ്പുറം.